കൊച്ചിയിൽ വൻ ലഹരി വേട്ട. രണ്ട് കോടി രൂപയുടെ ഹാഷിഷ് ഓയിലുമായി നാല് പേർ പിടിയിലായി. ഹാഷിഷ് ഓയിൽ കൊണ്ടുവന്നത് രണ്ട് ഒഡീഷ സ്വദേശികളാണ്. ഹാഷിഷ് ഓയിൽ വാങ്ങാനെത്തിയ രണ്ട് മലയാളികളാണ് പിടിയിലായത്.
രണ്ട് കിലോ ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്. മുബഷീർ പി അക്ബർ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. മുബഷീർ, എങ്ങനെയായിരുന്നു എക്സൈസിന്റെ ഈ ഓപ്പറേഷൻ?
എക്സൈസ് എൻഫോഴ്സ്മെന്റിൽ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ആഭ്യന്തര വിപണിയിൽ രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഹാഷിഷ് ഓയിലുമായി നാലു പേരെ ഇപ്പോൾ കൊച്ചിയിൽ പിടികൂടിയിരിക്കുന്നത്. തേവര മട്ടമ്മലിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അല്പസമയം മുമ്പായിരുന്നു ഈ ഭാഗത്ത് വെച്ച് രണ്ട് ഒഡീഷ സ്വദേശികളെ സംശയാസ്പദമായ രീതിയിൽ എൻഫോഴ്സ്മെന്റ് പിടികൂടുന്നത്. ഒഡീഷയിൽ നിന്നും വ്യാപകമായി നിരോധിത ലഹരി പദാർത്ഥങ്ങൾ, എം ഡി എം എ പോലെയുള്ള ഹാഷിഷ് ഓയിൽ പോലെയുള്ള പദാർത്ഥങ്ങൾ ഇങ്ങോട്ടേക്ക് കടത്തുന്നതായിട്ടുള്ളൊരു വിവരം എൻഫോഴ്സ്മെന്റിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘങ്ങളെ നിരീക്ഷിച്ചു വരിക. അങ്ങനെ രണ്ട് ഒഡീഷ സ്വദേശികളെ ഒരു വസ്തുക്കളുമായി തേവര ഭാഗത്തെത്തിയ സമയത്ത് അവരെ പിടികൂടുന്നു. ഇവ സ്വീകരിക്കാനെത്തിയ രണ്ട് മലയാളികൾ ഉൾപ്പെടെ മൊത്തം നാലു പേരെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏകദേശം രണ്ട് കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന ഹാഷിഷ് ഓയിലാണ് ഇതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ആഭ്യന്തര വിപണിയിൽ ഏകദേശം രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ ഇതിന്റെ മൂല്യം വരുമെന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. വിശദമായിട്ടുള്ള അന്വേഷണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും സമാനമായ രീതിയിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഇങ്ങോട്ടേക്ക് ലഹരികൾ എത്തിക്കാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പരിശോധന വർദ്ധിപ്പിക്കാൻ തന്നെയാണ് എക്സൈസിന്റെ തീരുമാനം.